പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ ഉബൈദുല്ലാഹി ബിൻ മിഹ്സൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഞാൻ കേട്ടു. അവിടുന്ന് പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി വമുആഫ ഫീ ജസദിഹി വഇൻദഹു ഖൂതു യൗമിഹി കഅന്നമാ ഹീസത്ത് ലഹു ദുനിയ ബിഹദാഫിരിഹ. ഒരു മനുഷ്യൻ ദുനിയാവിലെ ഒട്ടുമിക്ക അനുഗ്രഹങ്ങൾ കൈവശപ്പെടുത്തിയതിന് തുല്യമാണ് മൂന്ന് അനുഗ്രഹങ്ങൾ അവന് ലഭിക്കുന്നുണ്ടെങ്കിൽ. പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങൾ ഒരാൾ ഈ ദുനിയാവിൽ അയാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ദുനിയാവ് മൊത്തം കൈവശപ്പെടുത്തിയവനെ പോലെ തത്തുല്യമാണെന്ന്. അത് ഏതാണ് മൂന്ന് നബി പറഞ്ഞ? ഒന്ന്, ഒരാൾക്ക് തൻ്റെ കുടുംബത്തോടൊപ്പം സമാധാനത്തോടും നിർഭയത്വത്തോടും കൂടി രാവിലെ ഉണരാൻ കഴിയുക എന്നുള്ളതാണ്. രണ്ടാമത് പറഞ്ഞു ശാരീരികമായ സൗഖ്യം ഉണ്ടാകുക. മൂന്നാമത്തത് പറഞ്ഞു അന്നത്തേക്കുള്ള ഭക്ഷണം അയാളുടെ കൈവശവുമുണ്ട്. ഇത് മൂന്നും ഉണ്ടെങ്കിൽ ദുനിയാവ് മൊത്തം കിട്ടിയതുപോലെയാണ് എന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നബി ആദ്യം പറഞ്ഞതാണ്, ഒരാൾക്ക് തൻ്റെ കുടുംബത്തോടൊപ്പം നിർഭയത്വത്തോടു കൂടി രാവിലെ ഉണരാൻ കഴിയുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ദുനിയാവിൽ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? നിർഭയത്വത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അപ്പൊ നമുക്ക് ആ അനുഗ്രഹത്തിന്റെ വില എന്താണ്? ഈ നിർഭയത്വം, സ്വാതന്ത്ര്യവും സ്വസ്ഥതയും എന്താണെന്ന് അറിയാത്തതിന്റെ കാരണം തറവോ? അതൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ആയിരുന്നു സ്വാതന്ത്ര്യം, നിർഭയത്വം എന്നൊക്കെ അറിയാം. അപ്പൊ നമ്മൾ നമ്മുടെ രാജ്യം ഇന്ന് 79ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമുക്ക് ലോകത്ത് ഒരു മുസ്ലിം രാജ്യത്തില്ലാത്ത അത്ര സ്വാതന്ത്ര്യവും നിർഭയത്വവും ഈ രാജ്യത്ത് ഇന്നുണ്ട്. അല്പസ്വല്പം ആശങ്കകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശരി, ഒരു മുസ്ലിം നാടുകളിൽ നിങ്ങൾ എണ്ണി നോക്കി എത്ര മുസ്ലിം നാടുകളിൽ സ്വസ്ഥതയും സമാധാനവും നിർഭയത്വം ഉണ്ടെന്ന് ലോകത്ത്. അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയാണ് നമ്മൾ ഇപ്പോഴും അനുഭവിക്കുന്നത്. ഈ സ്വാതന്ത്ര്യവും ഈ നിർഭയത്വവും എന്ന് പറഞ്ഞത് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണെന്നാണ്. അപ്പൊ ഇതിന്റെ നിലയും വിലയും നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതൊക്കെ നഷ്ടപ്പെടുമ്പോൾ, ഇല്ലാതെയാകുമ്പോഴാണ് ഇതൊക്കെ എത്ര മഹത്തരമാണെന്ന് നമ്മൾ തിരിച്ചറിയുള്ളൂ. അപ്പോൾ നമ്മൾ ആ സ്വാതന്ത്ര്യത്തിന്റെയും നിർഭയത്വത്തിന്റെയും ഒക്കെ മഹത്വം മനസ്സിലാക്കി ഇതൊന്നും വെറുതെ കിട്ടിയതല്ല എന്നും നമ്മുടെ പൂർവികര് നന്നായി അധ്വാനിച്ച് വിയർത്ത് കഷ്ടപ്പെട്ട് ജീവൻ കൊടുത്ത് നേടിയെടുത്തതാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാണ് ഒന്ന്. രണ്ടാമത്, നമ്മൾ ഇതൊക്കെ ആസ്വദിക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും ഇതൊന്നും പറയാൻ പോലും അവകാശമില്ലാത്ത ഒരു ജനത ഇന്നും ലോകത്തിന്റെ മുമ്പിലുണ്ട്. നമുക്കതൊരു വിഷയം മാത്രം, ഒരു പ്രസംഗ വിഷയം മാത്രമാണ്. അപ്പൊ ഗസ എന്ന് നമ്മൾ പറയുമ്പോഴും നമുക്കിപ്പോ അത് ആ പത്രങ്ങളൊക്കെ കണ്ട് ശീലമായപ്പോ നമ്മൾ ആരും കാണാറില്ല, വാർത്തകൾ കേൾക്കാറുമില്ല എന്നർത്ഥം. എന്താണ് ഗസ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമുക്ക് ആ ചിത്രങ്ങളും ആ ഫോട്ടോകളും കണ്ട ഒരാളെ സംബന്ധിച്ച് ഒരു അല്പസ്വല്പം ഈമാനുണ്ടെങ്കിൽ നമുക്കൊരു നേരം ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? സത്യത്തിൽ ഇല്ലല്ലോ. അവരുടെ പ്രയാസങ്ങളൊന്നും കണ്ടിട്ട് ഒരു ശതമാനം പോലും നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. അവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ കണ്ടിട്ട് നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടില്ല എന്നതാണ്. നമുക്കിന്നെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ വലിയ പറയാ എന്നല്ലാതെ അതിലെ അർത്ഥമൊന്നും നമ്മളാരും ഈ പറയുന്ന ആള് നമുക്കുമില്ല, പറയാൻ എനിക്കും നമുക്ക് ആർക്കും ഇല്ല എന്നർത്ഥം. പക്ഷെ അങ്ങനെ ഒരു ജനത ലോകത്ത് ഇന്നും നിൽക്കുകയാണ്. പട്ടിണി മരണം കൊണ്ട് മരിക്കുന്നു, എത്രയോ പ്രയാസകരമായ അവസ്ഥയിലാണ്. അപ്പൊ നമ്മളത് ഓർക്കുകയും അങ്ങനെ ഒരു അവസ്ഥ സംജാതമാകാൻ വലിയ പ്രയാസമൊന്നുമില്ല തിരിച്ചറിയുകയും ഈ കിട്ടിയ അനുഗ്രഹം നന്ദി കാണിച്ചുകൊണ്ടും ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും മുന്നോട്ട് പോകാൻ നമ്മുടെ ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനം ഉപകാരപ്പെടുത്തണം. എല്ലാവർക്കും ആ സ്വാതന്ത്ര്യ ദിന ആശംസ നേരുന്നതോടൊപ്പം ഈ രാജ്യത്തെ നിലനിൽക്കാൻ ഒന്നാമതായി പരിശ്രമിക്കേണ്ടത് നമ്മളാണെന്നുള്ള ബോധ്യമുണ്ടാകണം. ഈ സ്വാതന്ത്ര്യത്തെയും നിർഭയത്വവും നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യം മുസ്ലിം എന്ന പക്ഷത്ത് നിന്ന് എൻ്റെ ഭാഗത്ത് ഉണ്ടാകില്ല എന്നും രാജ്യത്തിന്റെ പുരോഗതിക്കും നന്മയ്ക്കും കൂടെ നിൽക്കുമെന്ന ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.